ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ക്ലാസ് അല്ല. നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ L P U P two thousand twenty seven focus ചെയ്ത് പഠിക്കുന്നവർക്കുള്ള ചാപ്റ്റർ ലിസ്റ്റാണ്, ഫിസിക്സിൻ്റെ ചാപ്റ്റർ ലിസ്റ്റ്. അതായത് ന്യൂ എസ് സി ആർ ടിയിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഓൾഡ് എസ് സി ആർ ടിയിൽ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഫിസിക്സിൻ്റെ മാത്രം ചാപ്റ്റർ ലിസ്റ്റാണ് ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൽ പി യു പിയുടെ നിലവിൽ നമ്മളുടെ മുന്നിലുള്ള സിലബസ് അനുസരിച്ച് ഏഴ് മാർക്കാണ് ഫിസിക്സിന്. കൂടാതെ തന്നെ ഫിസിക്സിലെ കറണ്ട് അഫയേഴ്സിന് രണ്ട് മാർക്ക്, അങ്ങനെ ഒൻപത് മാർക്കാണ് ഫിസിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ളത്, അല്ലെ, എൽ പി യു പി സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ളത് സയൻസിന് തന്നെയാണ്. അപ്പോൾ സയൻസ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. ഇനി സിലബസ് മാറുമോ എന്നൊരു ചോദ്യം നമ്മളുടെ മുന്നിലുണ്ട്. അത് നമുക്കറിയില്ല. Notification, P S C notification വിളിച്ച് വന്നതിന് ശേഷം അവർ സിലബസ് റിലീസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു സിലബസിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മളുടെ മുന്നിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഓൾറെഡി ഉള്ള സിലബസ്, ആ ഒരു സിലബസ് ബേസ് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കുക. ഇനി മാറ്റങ്ങൾ വന്നാൽ തന്നെ ഈ ഒരു സിലബസിലെ കണ്ടന്റ് അങ്ങനെ ഫുള്ളി ഡിലീഷൻ എന്തായാലും വരില്ല. ഓക്കെ, അപ്പോൾ ഫിസിക്സിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ടോപ്പിക് തന്നെയാണ് നമുക്കുള്ളത്. അപ്പോൾ അതിലിനി എന്തെങ്കിലും അഡീഷൻസ് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, അല്ലേ? ചെറിയ ചെറിയ എന്താണ് താപം, താപനില അങ്ങനെയുള്ള പോയിന്റ്സ് ഒന്നും നമ്മുടെ ആ ഒരു സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നാൽ മറ്റുള്ള എൽ ഡിയുടെ ഒക്കെ സിലബസിൽ അങ്ങനെ ഒരു ടോപ്പിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്ത് വരാം. നിലവിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് പഠിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ചാപ്റ്റേഴ്സും ടോപ്പിക്കുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ന്യൂ എസ് സി ആർ ടിയിൽ ഓരോ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, അതുപോലെ ഓൾഡ് എസ് സി ആർ ടിയിലെ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്. അപ്പോൾ ടോപ്പിക് വൈസ് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ ടോപ്പിക്ക് അളവുകളും യൂണിറ്റുകളും എന്നുള്ളതാണ്. അപ്പോൾ old S C R T നമുക്ക് പാടെ സ്കിപ്പ് ചെയ്ത് new S C R T മാത്രം പഠിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നവരോട് അത് പോരാ. കാരണം ഓൾഡ് എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസിന്റെ പെർസെൻറ്റേജ് കുറവും ന്യൂ എസ് സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസിന്റെ പെർസെൻറ്റേജ് കൂടിയും ഉള്ള ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതായത് പോകെ പോകെ ഓൾഡ് എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വരുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഇത് ഒരു L P U P exam ആയതുകൊണ്ട് തന്നെ old S C R T നമുക്ക് പാടെ സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അതിൽ വരുന്ന ചാപ്റ്റേഴ്സ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ലിസ്റ്റ് റെഡിയാക്കിയിരിക്കുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിൽ അളവുകളും യൂണിറ്റുകളും, അളവുകളും യൂണിറ്റുകളും എന്ന ടോപ്പിക്കിൽ രണ്ട് ലെസൺസ് ആണ് നമുക്ക് പഠിക്കേണ്ടത്. അതായത് new S C R T standard എയ്റ്റിലെ first lesson അളവുകളും യൂണിറ്റുകളും, ഇതാണ് ന്യൂ എസ് സി ആർ ടിയിലെ ലെസൺ. ഇതേ പേരിൽ തന്നെ നമുക്ക് ഓൾഡ് എസ് സി ആർ ടിയിലും സ്റ്റാൻഡേർഡ് എയ്റ്റിൽ എയ്ത്ത് ലെസൺ ഉണ്ട്, അളവുകളും യൂണിറ്റുകളും. രണ്ട് ചാപ്റ്ററിലും സെയിം കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ട് മറ്റൊരു ചാപ്റ്റർ കൂടി നിങ്ങൾ വായിച്ചു നോക്കണം, ഓൾഡ് എസ് സി ആർ ടിയിലെ ചാപ്റ്റർ കൂടി വായിച്ചു നോക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു റിവിഷനും ആകും. അതിൽ എക്സ്ട്രാ എന്തെങ്കിലും പോയിന്റ്സ് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോട്ട് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മളുടെ ഫിസിക്സിൻ്റെ പ്ലേലിസ്റ്റിൽ, നമ്മുടെ examvoyageൻ്റെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ അവിടെ ഫിസിക്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഈ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ന്യൂ എസ് സി ആർ ടിയിലെ ഈ രണ്ട് ലെസൺസ് കിട്ടിയല്ലോ. New S C R T അളവുകളും യൂണിറ്റുകളും എന്നുള്ള ലെസൺ, അതുപോലെ ഓൾഡ് എസ് സി ആർ ടിയിലും അളവുകളും യൂണിറ്റുകളും, രണ്ടിലും കണ്ടന്റ് സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് new S C R T മാറി വന്നപ്പോൾ കണ്ടന്റ് ഏറെക്കുറെ സെയിം ആണ്, എന്നാൽ ഇതുവരെയും ആഡ് ചെയ്യാത്ത കണ്ടന്റുകളും ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ഭാഗങ്ങൾ പഠിക്കാനും പഴയ ഭാഗങ്ങൾ റിവിഷൻ കിട്ടാനും ഈ ഒരു ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോഴൊക്കെ യൂസ്ഫുൾ ആകും. ഇനി നെക്സ്റ്റ് ടോപ്പിക്ക് ചലനം. ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, ഈ മൂന്ന് ടോപ്പിക്കും കൂടി കമ്പൈൻ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ന്യൂ എസ് സി ആർ ടിയിൽ മൂന്ന് ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. ചാപ്റ്റർ എയ്റ്റ്, ക്ലാസ് സിക്സിലെ ചാപ്റ്റർ എയ്റ്റ് ചലനം നിത്യജീവിതത്തിൽ, ചലനം നിത്യജീവിതത്തിൽ. ക്ലാസ് നയനിലെ ചാപ്റ്റർ ടു ചലന സമവാക്യങ്ങൾ, ക്ലാസ് നയനിലെ ചാപ്റ്റർ ത്രീ ചലന നിയമങ്ങൾ. ഇതത്രയും ന്യൂ എസ് സി ആർ ടിയിലെ ലെസൺസ് ആണ്. ഓക്കെ, ഇനി ഇത് കൂടാതെ തന്നെ ന്യൂ എസ് സി ആർ ടിയിൽ ഒരു ലെസണും കൂടി ഉണ്ട്. അത് എഴുതിയപ്പോൾ ജസ്റ്റ് സ്കിപ്പായി പോയതാ. ക്ലാസ് എയ്റ്റിലെ ചാപ്റ്റർ ടു ചലനവും ബലവും, ചലനവും ബലവും. ഇങ്ങനെ നാല് ലെസണാണ് ന്യൂ എസ് സി ആർ ടിയിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇനി ഓൾഡ് എസ് സി ആർ ടിയിൽ ചലനവുമായി ബന്ധപ്പെട്ടിട്ട് ഇതാ ഇതുപോലെ ക്ലാസ് സിക്സിൽ ചാപ്റ്റർ ഫോർ ചലനത്തിനൊപ്പം ക്ലാസ് എയ്റ്റിലെ ചാപ്റ്റർ നയൻ ചലനം, പിന്നെ വരുന്നത് ക്ലാസ് നയനിലെ ചാപ്റ്റർ ത്രീ ചലനവും ചലന നിയമങ്ങളും, ക്ലാസ് നയനിലെ ചാപ്റ്റർ ടു ചലന സമവാക്യങ്ങൾ. അപ്പോൾ ഈ ഒരു പി ഡി എഫ് നമ്മളുടെ ടെലഗ്രാം ചാനലിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്തേക്കാം. ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു ഭാഗം തരംഗ ചലനം. തരംഗ ചലനവുമായി ബന്ധപ്പെട്ട് ഒരു ലെസൺ ആണുള്ളത്. Ninth standard new S C R ടിയിലെ chapter seven തരംഗ ചലനം. ഈ ഒരു ലെസൺ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കണം. ഇനി ശബ്ദം എന്ന ടോപ്പിക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള new S C R T lessons ആണ്. ക്ലാസ് നയനിലെ ചാപ്റ്റർ എയ്റ്റ് ശബ്ദം, അതുപോലെ ക്ലാസ് ടെന്നിലെ ചാപ്റ്റർ വൺ ശബ്ദ തരംഗങ്ങൾ. ഓൾഡ് എസ് സി ആർ ടിയിലെ ഒരു ലെസൺ ഉണ്ട് ക്ലാസ് എയ്റ്റിൽ, അതറിയാലോ ഏതാണ്? ശബ്ദം എന്ന പേരിൽ തന്നെ ഒരു ലെസൺ ഉണ്ട്. ഓക്കെ, ഇനി ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഇത്രയും ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ന്യൂ എസ് സി ആർ ടിയിൽ നിന്ന് ഏകദേശം ഒരു ആറോളം ലെസൺസ് നമുക്ക് പഠിക്കണം. അത് ഏതൊക്കെയാണ്? ന്യൂ എസ് സി ആർ ടിയിൽ ക്ലാസ് എയ്റ്റിൽ ചാപ്റ്റർ ടു ചലനവും ബലവും, ക്ലാസ് എയ്റ്റിൽ ചാപ്റ്റർ ത്രീ മർദ്ദം. മർദ്ദം എന്ന് പറയുമ്പോൾ അവിടെ ദ്രാവക മർദ്ദമൊക്കെയാണ് ആ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. പിന്നെ ക്ലാസ് നയനിലെ ചാപ്റ്റർ ഫൈവ് പ്ലവക്ഷമ ബലം, ക്ലാസ് ടെന്നിലെ ചാപ്റ്റർ സെവൻ യാന്ത്രിക ലാഭം. അവിടെ ഈ ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ യാന്ത്രിക ലാഭം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിലുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ സിക്സ് ഊർജ സ്രോതസ്സുകൾ, ഊർജ സ്രോതസ്സുകൾ. പിന്നെ അതുപോലെ ക്ലാസ് നയനിലെ ചാപ്റ്റർ സിക്സ് പ്രവൃത്തിയും ഊർജവും, പ്രവൃത്തിയും ഊർജവും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇനി ഈ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ കണ്ടന്റ് തന്നെ നമുക്ക് ഊർജ്ജ പരിപാലനം എന്ന ഏരിയയിലും പഠിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ന്യൂ എസ് സി ആർ ടിയിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത്. ഇനി ഓൾഡ് എസ് സി ആർ ടിയിൽ ഇതാ ഇതേ ഭാഗത്ത് തന്നെ ബലം, പ്രവൃത്തി, ഊർജ്ജം, പവർ ഈ ഒരു ടോപ്പിക്കുമായി റിലേറ്റഡ് ആയി വരുന്ന ഓൾഡ് എസ് സി ആർ ടിയിലെ ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ സിക്സ് ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന് പറയുന്ന ഒരു ലെസൺ ഉണ്ട്. അതുപോലെ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ബലം, നയൻത്ത് സ്റ്റാൻഡേർഡ് ചാപ്റ്റർ ഫൈവ് പ്രവൃത്തി, ഊർജ്ജം, പവർ എന്ന് പറഞ്ഞിട്ടും ഒരു ലെസൺ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ പഠിക്കണോ എന്ന് ടെൻഷൻ അടിക്കണ്ട. കാരണം new S C R T നമ്മൾ പഠിക്കുമ്പോൾ പിന്നീട് ഓൾഡ് എസ് സി ആർ ടിയിലേക്ക് വരുമ്പോൾ ഒരു നല്ല റിവിഷൻ നമുക്ക് കിട്ടുന്ന ചാപ്റ്റേഴ്സ് ഉണ്ട്. ടെൻഷൻ അടിക്കുന്നവരോടാണ് ഞാൻ ഈ വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല റിവിഷൻ വരുന്ന ഏരിയാസ് ഉണ്ട് എന്ന് വെച്ചാൽ കണ്ടന്റ് മാറ്റമില്ലാത്ത ഏരിയാസ് ഉണ്ടെന്ന് അർത്ഥം. പിന്നെ പുതിയ കണ്ടന്റുകൾ വരുന്നത് മാത്രമാണ് നമ്മൾ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. ഓക്കെ, ഇനി ഗുരുത്വാകർഷണ ബലവുമായി ബന്ധപ്പെട്ട് രണ്ട് ലെസൺ ആണുള്ളത്. ഒരെണ്ണം new S C R T, ഒരെണ്ണം old S C R T. രണ്ട് ലെസണും നയൻത്ത് സ്റ്റാൻഡേർഡിലെ ഫോർത്ത് ലെസൺസ് ആണ് ഗുരുത്വാകർഷണം. ഓൾഡ് എസ് സി ആർ ടിയിലും ഫോർത്ത് ലെസൺ ആണ്, ന്യൂ എസ് സി ആർ ടിയിലും ഫോർത്ത് ലെസൺ ആണ്. ചാപ്റ്ററിന്റെ പേര് ഗുരുത്വാകർഷണം എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കുക. സെയിം കണ്ടന്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ദ്രവബലങ്ങൾ. ദ്രവബലങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ന്യൂ എസ് സി ആർ ടിയിൽ പഠിക്കേണ്ട ലെസൺസ് ക്ലാസ് എയ്റ്റിലെ ചാപ്റ്റർ ത്രീ മർദ്ദം. ഇത് കണ്ടോ, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ, ഓൾറെഡി നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങളാണ്. എന്നാൽ ആ ടോപ്പിക് കവർ ചെയ്യുന്ന ഏരിയാസ് എഴുതിയ കൂട്ടത്തിൽ എഴുതി പോയതാണ് കേട്ടോ. ഇനി അടുത്തത് ക്ലാസ് നയനിലെ ചാപ്റ്റർ ഫൈവ് ഉണ്ട്, പ്ലവക്ഷമബലം. ഈ പ്ലവക്ഷമബലം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിലെ സെയിം കണ്ടന്റ് ആണ് ഇതേ ഈ ഓൾഡ് എസ് സി ആർ ടിയിൽ ക്ലാസ് നയൻ ചാപ്റ്റർ വണ്ണിൽ ദ്രവബലങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. ഓക്കെ അല്ലേ? പിന്നെ വരുന്നത് ക്ലാസ് സെവനിൽ ചാപ്റ്റർ സെവൻ മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും. അപ്പോൾ ഇത് രണ്ടും old S C R T lessons ആണ്. ഇത് രണ്ടും old S C R T ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദ്രവബലങ്ങൾ കഴിഞ്ഞു. പിന്നെ വരുന്നത് സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുതി പ്രവാ പ്രവാഹത്തിന്റെ ഫലങ്ങൾ, വൈദ്യുതി പ്രവാഹത്തിന്റെ ഫലങ്ങൾ. അപ്പോൾ അതിൽ ന്യൂ എസ് സി ആർ ടിയിൽ പഠിക്കേണ്ട ലെസൺസ് ഏതൊക്കെയാണ്? സെവൻത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ ത്രീ ഉണ്ട്, വൈദ്യുതിയുടെ ലോകം. ഓക്കെ, പിന്നെ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ ടെൻ സ്ഥിതവൈദ്യുതി, നയൻത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ സെവൻ ധാരാവൈദ്യുതി, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ ഫൈവ് വൈദ്യുതോർജം ഉപഭോഗവും സംരക്ഷണവും. ഇത് പിന്നെ നമ്മുടെ ഊർജ്ജ പരിപാലനവുമായി ബന്ധപ്പെട്ട് വരുന്ന ചാപ്റ്ററിലും അവിടെയും കവർ ആവുന്ന ഒരു ലെസണാണ്. അപ്പോൾ ഇത്രയാണ് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ട new S C R T lessons. ഇനി നോക്കിയേ, old S C R T lesson കണ്ടോ, അവിടെയും പേരുകളൊക്കെ സെയിം ആണ്. സെവൻത് സ്റ്റാൻഡേർഡിൽ ചാപ്റ്റർ ഫൈവ് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ, എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ ട്വൻറ്റി സ്ഥിത വൈദ്യുതി, കണ്ടന്റ് സെയിം ആണ്, പേരടക്കം സെയിം ആണ്. ഇനി നയൻത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ സിക്സ് ധാരാവൈദ്യുതി, ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്റർ വൺ വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ. കണ്ടോ, ഈ സെയിം ആ ടോപ്പിക്കിന്റെ അതേ പേരിൽ തന്നെ കണ്ടല്ലോ, നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്ന ടോപ്പിക്കിന്റെ പേരിൽ അതേ പേരിൽ തന്നെയാണ് ഇവിടെ നമുക്ക് ചാപ്റ്റർ ഉള്ളത്.
ഇനി അടുത്ത ടോപ്പിക്ക് കാന്തികത, വൈദ്യുത കാന്തിക ഫലം, വൈദ്യുത കാന്തിക പ്രേരണം. അവിടെ new S C R T related ആയി പഠിക്കേണ്ടത് ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ ടു, ഇതൊക്കെ ചെറിയ ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ, കാന്തിക ലോകത്തെ അത്ഭുതം. അതുപോലെ ക്ലാസ് എയ്റ്റിലെ ചാപ്റ്റർ ലെവൻ കാന്തികതയും വൈദ്യുതിയും, ക്ലാസ് ടെന്നിലെ ചാപ്റ്റർ സിക്സ് വൈദ്യുത കാന്തിക പ്രേരണം നിത്യജീവിതത്തിൽ. അത്രയുമാണ് ഈ ഇത്രയും ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട new S C R T lessons. ഇനി old S C R T വരുമ്പോൾ ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ സെവൻ, ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ സെവൻ ആകർഷിച്ചും വികർഷിച്ചും. പിന്നെ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ കാന്തികത എന്ന് പറഞ്ഞ ലെസൺ ഉണ്ട്. ടെൻത്ത് സ്റ്റാൻഡേർഡിൽ വൈദ്യുത കാന്തിക ഫലം, അതുപോലെ തന്നെ വൈദ്യുത കാന്തിക പ്രേരണം, അതും tenth standard old S C R ടിയിലുള്ളതാണ്. Okay, ഇത്രയും ക്ലിയർ അല്ലേ? ഇനി അടുത്തത് പ്രകാശ മലിനീകരണം. പ്രകാശം മുതൽ പ്രകാശ മലിനീകരണം വരെ നമ്മുടെ സിലബസ് എടുത്ത് വെച്ച് നോക്കിയാൽ അത്രയും ടോപ്പിക് കമ്പൈൻ ചെയ്ത് വരുന്ന S C R T lessons ആണ് ഈ പറയുന്നത് കേട്ടോ. പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്ന് പറഞ്ഞ് ന്യൂ എസ് സി ആർ ടിയിൽ ഒരു ലെസൺ ഉണ്ട്. അത് ചാപ്റ്റർ ഫോർ ആണ്, സെവൻത് സ്റ്റാൻഡേർഡിൽ പ്രകാശം പ്രതിപതിക്കുമ്പോൾ. പിന്നെ ഗോളീയ ദർപ്പണങ്ങൾ. അപ്പോൾ ഗോളീയ ദർപ്പണം എന്ന് സെപ്പറേറ്റ് ഒരു ടോപ്പിക് നമുക്ക് തന്നിട്ടില്ലെങ്കിലും ഈ പ്രകാശം എന്ന ഭാഗം പഠിക്കുമ്പോൾ അവിടെ നമ്മൾ പഠിക്കേണ്ടതാണ് ദർപ്പണങ്ങളും ലെൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോളീയ ദർപ്പണങ്ങൾ. പിന്നെ അതുപോലെ ക്ലാസ് നയനിലെ ചാപ്റ്റർ വൺ പ്രകാശത്തിന്റെ അപവർത്തനം, ലെൻസുകൾ, പിന്നെ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. പിന്നെ വരുന്നത് old S C R T ആണ്. ഓൾഡ് എസ് സി ആർ ടിയിൽ പ്രകാശ വിസ്മയങ്ങൾ എന്നൊരു ലെസൺ ഉണ്ട്. എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പ്രകാശ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങളിൽ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. പിന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പ്രകാശത്തിന്റെ പ്രതിപതനം, അതുപോലെ പ്രകാശത്തിന്റെ അപവർത്തനം. ഇത് ഇത്രയും old S C R T lessons ആണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നല്ല രീതിയിലുള്ള റിവിഷൻസ് കിട്ടും. കാരണം കണ്ടന്റ് സെയിം ആയിട്ടുള്ള ഒരുപാട് ചാപ്റ്റേഴ്സ് ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇനി അടുത്തത് ഊർജ്ജ പരിപാലനം. ഊർജ്ജ പരിപാലനം എന്ന ഏരിയയിലേക്ക് വരുമ്പോൾ ഇത് നമ്മൾ ഓൾറെഡി മറ്റുള്ള ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ ഒരു ഏരിയ കവറായി പോകും. ഊർജ്ജ പരിപാലനം കണ്ടോ, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ sixth lesson new S C R ടിയിലെ ഊർജ്ജ സ്രോതസ്സുകൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഫിഫ്ത്ത് ലെസൺ വൈദ്യുതോർജ്ജവും വൈദ്യുതോർജ്ജം ഉപഭോഗവും സംരക്ഷണവും. പിന്നെ അതുപോലെ ഓൾഡ് എസ് സി ആർ ടിയിലാണെങ്കിൽ ഊർജ്ജത്തിന്റെ ഉറവകൾ. പിന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡിലെ സെവൻത്ത് ലെസൺ ഊർജ്ജ പരിപാലനം, നല്ലൊരു ചാപ്റ്ററാണ്, ഒരുപാട് കണ്ടന്റ് ഉള്ള ചാപ്റ്ററാണ് ഊർജ്ജ പരിപാലനം എന്നുള്ളത്. അത് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫിസിക്സുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന L P U P two thousand twenty seven focus ചെയ്ത് പഠിക്കുന്ന ആളുകൾ ഫിസിക്സിൽ കവർ ചെയ്യേണ്ട ലെസൺസ്. ക്ലിയർ ആയോ? അപ്പോൾ ഇതുപോലെയുള്ള ചാപ്റ്റർ ലിസ്റ്റുകൾ മറ്റുള്ള സബ്ജക്ട്സിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കെമിസ്ട്രി, ബയോളജി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഏതാണ്? സയൻസ് ആണ്. Science, psychology, maths, English, Malayalam അത്രയും പഠിക്കുമ്പോൾ തന്നെ majority marks, eighty percentage marks നമ്മുടെ കയ്യിലിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം ഫിസിക്സിൻ്റെ ചാപ്റ്റർ ലിസ്റ്റ് നിങ്ങൾക്ക് തന്നു. ഇനി ഇതുപോലെ കെമിസ്ട്രി, ബയോളജി ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുക. സോഷ്യൽ ആണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഫിസിക്സിൽ ഇപ്പോൾ തൽക്കാലം ഒതുക്കിയിട്ടുള്ളത്. പിന്നെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൂടി ഫസ്റ്റ് കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് കൂടി ജോയിൻ ചെയ്യുക. ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ് ഫിസിക്സിൻ്റെ ലിസ്റ്റിൽ കണ്ടല്ലോ, ഈ പറഞ്ഞ ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ സിക്സ്ത്, എയ്ത്ത്, ടെൻത്ത് ഈ ക്ലാസ്സുകളിലെ സെക്കൻഡ് ടേം ബുക്ക് ഇപ്പോൾ വന്നല്ലോ, സെക്കൻഡ് പാർട്ട്. ആ സെക്കൻഡ് പാർട്ട് ബുക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ് നമ്മൾ ഇനി കവർ ചെയ്യാനായിട്ടുള്ളത്. അതായത് നമ്മൾ ഈ ഒരു പ്ലേലിസ്റ്റ് കവർ ചെയ്യുന്ന സമയത്ത് ഈ ബുക്സ് വന്നിട്ടുണ്ടായിരുന്നില്ല, വളരെ റീസെൻ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ S C R T ബയോളജിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. S C R T biology complete ആയതിനു ശേഷം ഈ ചാപ്റ്റർ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നമ്മൾ കവർ ചെയ്യാത്ത ലെസൺസ്, അതായത് പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നപ്പോൾ അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആ ഒരു ലെസൺസ് നമ്മൾ കവർ ചെയ്ത് പോകും. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ S C R T physics complete ആയിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞിട്ടുള്ള ലെസൺസ് മാത്രമാണ് ബാക്കിയുള്ളത്. പിന്നെ ബയോളജി റണ്ണിങ് ആണ്. അതുപോലെ തന്നെ ഓൾറെഡി കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കേരള നവോത്ഥാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ L P U P syllabus oriented ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പതിനഞ്ചോളം ക്ലാസ്സുകൾ ടോപ്പിക് വൈസ് ആയിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൽ പി യു പിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. ടെലഗ്രാം ചാനലിൽ റിവിഷൻ പ്ലാനുകൾ പോകുന്നുണ്ട്. റിവിഷൻ പ്ലാൻ അനുസരിച്ചുള്ള വീക്ക്ലി എക്സാംസും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഈ ഒരു അവസരങ്ങളെല്ലാം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. Thank you all.